നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണം. ഒരുമയുടെയും സാഹോദര്യത്തിൻ്റെയും ഉത്സവമായ തിരുവോണം. ലോകമെമ്പാടുമുള്ള മലയാളികൾ പൊന്നിൻ തിരുവോണത്തെ വരവേൽക്കുകയാണ്. കാലം മാറിയാലും ആഘോഷത്തിൻ്റെ തനിമയ്ക്ക് മാത്രം മാറ്റമില്ല. ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മകളും പൂക്കളവും പൂത്തിരിയും പുത്തനുടുപ്പുകളുമായി സമൃദ്ധിയുടേതാണ് എല്ലാ ഓണക്കാലവും. നാടും നഗരവും ആഘോഷ ലഹരിയിലാണ്. പ്രതിസന്ധികളും ഇല്ലായ്മകളുമെല്ലാം മറന്നാണ് മലയാളികൾ ഓരോ ഓണദിനത്തെയും ആഘോഷമാക്കുന്നത്. പൂക്കളവും പുത്തനുടുപ്പും സദ്യവട്ടവും കൂടിച്ചേരലുകളും എല്ലാമായി നിറഞ്ഞ സന്തോഷത്തിൻ്റെ ഓണമാണ് ഇത്തവണ. അല്ലലില്ലാതെ ഐക്യത്തോടെ കഴിഞ്ഞ നാളുകളുടെ നല്ല ഓർമ്മയിൽ മഹാബലിയെ വരവേൽക്കുന്ന ദിവസത്തിൽ ഒത്തുചേരലിൻ്റെ സ്നേഹം പങ്കിടാൻ എല്ലാ വീടുകളും ഒരുങ്ങി. എല്ലാ മലയാളികൾക്കും കർമ്മ ന്യൂസിന്റെ ഓണാശംസകൾ. ആചാരപ്പെരുമയിൽ ആറന്മുള ക്ഷേത്രത്തിൽ ഇന്ന് തിരുവോണ സദ്യ. പ്രിയ വിഭവങ്ങളുമായി തിരുവോണത്തോണി ക്ഷേത്രത്തിലെത്തും. തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ തിരുവോണ മഹോത്സവത്തിനും ഇന്ന് കൊടിയിറങ്ങും. ക്ഷേത്രത്തിലേക്കെത്തുന്ന മഹാബലിയെ വാമനൻ വരവേൽക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. 10 ദിവസത്തെ അന്നദാനത്തിന് സമാപനം കുറിച്ച് രാവിലെ 10:30 തിരുവോണ സദ്യ വിളമ്പും. കളമശ്ശേരി നഗരസഭയാണ് സദ്യ ഒരുക്കുന്നത്. കേരള ജനതയ്ക്ക് ആശംസകൾ നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സാമൂഹിക സൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുന്നത് കൂടിയാണെന്നും രാഷ്ട്രപതി തന്റെ ആശംസാ പ്രസംഗത്തിൽ വ്യക്തമാക്കി. കാർഷിക വിളവെടുപ്പ് അടയാളപ്പെടുത്തുന്നതിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉത്സാഹത്തിൻ്റെയും ഈ ഉത്സവം ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും ആശംസകൾ നേരുന്നതായും രാഷ്ട്രപതി അറിയിച്ചു. എല്ലാ പൗരന്മാർക്കും, പ്രത്യേകിച്ച് ഭാരതത്തിലും വിദേശത്തും താമസിക്കുന്ന കേരളത്തിലെ സഹോദരീ സഹോദരന്മാർക്ക് ആശംസകൾ നേരുന്നു. കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യവും ആഘോഷിക്കാനുള്ള ഒരു സന്ദർഭം കൂടിയാണ് ഓണം. ഈ അവസരത്തിൽ നമ്മുടെ നാടിനെ പോഷിപ്പിക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന കർഷകരോട് അഗാധമായ നന്ദി രേഖപ്പെടുത്തുന്നതായും രാഷ്ട്രപതി പറഞ്ഞു.